السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة. صدق الله العلي العظيم. وقال حبيبنا مصطفى محمد صلى الله عليه وسلم: من أحب سنتي فقد أحبني ومن أحبني كان معي في الجنة. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഹുബ്ബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഒരു ദിവസം സയ്യിദുനാ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിന്റെ മണൽവാരങ്ങളിലൂടെ നടന്നു നീങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലെടുത്ത് എറിയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറുകൊണ്ട് വേദനിക്കുന്നത് കണ്ടിട്ട് അവിടെയുള്ള നാട്ടുകാർ അത് ആ കുട്ടികളെ തടഞ്ഞു നിർത്തുന്നതിന് പകരം അവർ കൈകൊട്ടി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുകയുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ നിന്ന് രക്തം പൊട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കാൻ കഴിയാതെ അവിടെ വീണ് കിടക്കുന്ന സമയത്ത് രണ്ട് ചെറുപ്പക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് തോളിലുമേ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എണീപ്പിച്ചു നിർത്തി. എന്തിനാണെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് വീണ്ടും നടത്തിപ്പിച്ചുകൊണ്ട് ആ കുട്ടികളെ കൊണ്ട് വീണ്ടും കല്ലെറിയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ട മലക്കുൽ മുഖറബീൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, തായിഫ് എന്ന് പറയുന്ന ഈ നാട് രണ്ട് മലകൾക്കിടയിലുള്ള പ്രദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ ഈ തായിഫ് ജനതയുടെ മുകളിലേക്ക് ഈ രണ്ട് മലകൾ മറിച്ചിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, വേണ്ട ജിബ്രീൽ, ഈ സമൂഹത്തിൽ നിന്നുള്ള മക്കളുടെ പരമ്പരയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ചാൽ നമുക്ക് അതല്ലേ ഏറ്റവും ഖൈർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകർക്ക് ഒരു ഉത്തമ മാതൃകയായിട്ടാണ് നാം പറഞ്ഞയച്ചിട്ടുള്ളത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ വിഷയത്തിലും ഒരു ഉത്തമ മാതൃകയായിക്കൊണ്ട് എല്ലാ വിഷയത്തിലും മുൻപന്തിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പറയുന്നുണ്ട്, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു, ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടാൽ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിൽ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ വസിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.